Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
കേന്ദ്ര ഗവൺമെന്റിന്റെ തൊഴിലാളി വിരുദ്ധവും ജനവിരുദ്ധവുമായ നയങ്ങൾക്കെതിരെ മെയ് 20-ന് നടക്കുന്ന ദേശീയ പണിമുടക്കിൽ അണിനിരക്കാൻ കെ.എസ്.ഇ.ബി.വർക്കേഴ്സ് അസോസിയേഷൻ സിഐടിയു Kodungallur division general body തീരുമാനിച്ചു. സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി ദീപ കെ രാജൻ സംഘടനാ റിപ്പോർട്ടും കൊടുങ്ങല്ലൂർ ഡിവിഷൻ സെക്രട്ടറി ലാലു ഡിവിഷൻ റിപ്പോർട്ടും അവതരിപ്പിച്ചു. സംസ്ഥാന ഭാരവാഹികളായ എൻ കെ അജയൻ, സിദ്ദിഖ് എ എം, ലൈജു കെ വി, ഷെരീഫ്, സന്തോഷ് എന്നിവർ സംസാരിച്ചു. ഷാജി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കെ.എസ്.ഇ.ബി.വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി മെമ്പർ സുധീഷ് സ്വാഗതവും അവിനാഷ് ബാബു നന്ദിയും പറഞ്ഞു.
മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മുടെ ഡിവിഷൻ ജനറൽ ബോഡികളിലെ ഒരു റിപ്പോർട്ടിന്റെ പാറ്റേൺ എന്ന് പറയുന്നത്, ഒന്ന് മെയ് 20 ദേശീയ പണിമുടക്ക്, രണ്ട് നമ്മുടെ സംസ്ഥാന സമ്മേളനം. അതോടൊപ്പം ഇവിടെ നമ്മൾ സൂചിപ്പിച്ചു, ഇഎഫ്ഐയുടെ, നമ്മുടെ ഫെഡറേഷന്റെ, ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ ദേശീയ സമ്മേളനം കേരളത്തിലെ തിരുവനന്തപുരത്ത് വെച്ച് നടന്നു. അതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടിങ്ങും അതോടൊപ്പം ബോർഡ് തല വിഷയങ്ങളും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു പോകണം. ചുരുക്കി തന്നെ നമുക്ക് കാര്യങ്ങളിലേക്ക് പറയാം. എല്ലാവർക്കും കൂടുതൽ അറിയാനുള്ളതും താല്പര്യമുള്ളതും ബോർഡ് തല വിഷയങ്ങൾ തന്നെ ആയിരിക്കും. അത് അവസാനം നമുക്ക് അത് ആ ഇതിലേക്ക് കടക്കാം. സാറിലെ നമുക്കറിയാം, നമ്മുടെ രാജ്യം ഇപ്പോൾ കടന്നു പോകുന്ന വളരെ ഒരു സംഘർഷഭരിതമായിട്ടുള്ളൊരവസ്ഥ. ഇന്നലെ അല്ലെ, പാകിസ്ഥാനില് ഇന്ത്യ ആക്രമണം നടത്തി. അപ്പോൾ അത് സംബന്ധിച്ചിട്ടുള്ള അലർട്ടുകളും മറ്റു കാര്യങ്ങളും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നു. എന്താകും മുന്നോട്ട് എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തിന്റെ അഖണ്ഡതയും അതുപോലെ അതിന്റെ ഐക്യവും ഒക്കെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടുന്ന ഒരു സമയമാണ്. പഹൽഗാമിലെ ഭീകരവാദി ആക്രമണത്തിനെതിരെ നിങ്ങളും അതിനെതിരെ പ്രതിഷേധം നടത്തി, അല്ലെ? നടത്തിയില്ലേ? അപ്പോ അങ്ങനെ തൊഴിലാളി വർഗം എന്ന രീതിയിൽ നമ്മൾ ഇത്തരം കാര്യങ്ങളോട് കൂടി പ്രതികരിച്ച് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. അതോടൊപ്പം അത് ചെയ്യുമ്പോഴും ഈ പറയുന്ന നമ്മുടെ മുൻകാല അനുഭവങ്ങളൊക്കെ നമുക്ക് വെച്ച് നോക്കുമ്പോൾ ഇത്തരത്തിലുള്ള പല ഭീകരാക്രമണങ്ങളും നമുക്ക് സാക്ഷിയാകേണ്ടി വന്നിട്ടുണ്ട്, നമ്മൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ അതൊക്കെ എങ്ങനെയാണ് കേന്ദ്ര ഗവൺമെന്റ് ഉപയോഗപ്പെടുത്തിയത് എന്നുള്ള ചരിത്രം നമ്മുടെ മുമ്പിൽ വളരെ വ്യക്തമായിട്ടുണ്ട്. ഈ